എല്ലാവർക്കും Krishna kripa ചാനലിലേക്ക് സ്വാഗതം. ശ്രീമദ്ഭാഗവതമാഹാത്മ്യം ഗദ്യ രൂപം രണ്ടാം അധ്യായം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. നാരദ മഹർഷി കഥ തുടർന്നു. നാരദ മഹർഷി ഭക്തിയെ സമാശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, കുഞ്ഞെ, നീ വെറുതെ എന്തിനാണ് ഇങ്ങനെ ദുഃഖിക്കുന്നത്? ശ്രീകൃഷ്ണന്റെ ചരണാരവിന്ദങ്ങളെ സ്മരിക്കൂ, എന്നാൽ എല്ലാവിധ ദുഃഖവും നശിക്കും. പാഞ്ചാലിയെ വസ്ത്രാക്ഷേപ സമയത്ത് കൗരവസഭയെ രക്ഷിച്ചത് ഭഗവാൻ ശ്രീകൃഷ്ണനല്ലേ? ഗോപസ്ത്രീകളെ പല പല ആപത്തുകളിൽ നിന്ന് രക്ഷിച്ചത് കൃഷ്ണനല്ലേ? ആ ഭഗവാൻ എങ്ങും പോയിട്ടില്ല. ആശ്രയിക്കുന്നവരെ എപ്പോഴും രക്ഷിച്ചുകൊണ്ട് സർവവ്യാപിയായ അവിടുന്ന് വിളങ്ങിക്കൊണ്ടിരിക്കുന്നു. ഭക്തിയാവുന്ന നീ ഭഗവാന് പ്രാണനേക്കാൾ പ്രിയപ്പെട്ടവളാണ്. നീ വിളിക്കുകയാണെങ്കിൽ ഭഗവാൻ എത്ര താണവന്റെ ഗൃഹത്തിലേക്കും വരും. കൃതം, ത്രേത, ദ്വാപരം എന്നീ യുഗങ്ങളിൽ ജ്ഞാനവും വൈരാഗ്യവുമാണ് മോക്ഷപ്രാപ്തിക്കുള്ള അനുഷ്ഠാനങ്ങൾ. എന്നാൽ കലിയുഗത്തിൽ നിഷ്കളങ്ക ഭക്തി ഒന്നുകൊണ്ട് മാത്രം ബ്രഹ്മസാക്ഷാത്കാരം സാധിക്കും. ഇങ്ങനെ നിശ്ചയിച്ചുകൊണ്ടാണ് ജ്ഞാനസ്വരൂപനായ ഭഗവാൻ ഭവതിയെ സൃഷ്ടിച്ചത്. ജനിച്ച ഉടനെ കൈകൂപ്പി തൊഴുതുകൊണ്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് നീ ചോദിച്ചു. എന്റെ ഭക്തന്മാരെ പോഷിപ്പിക്കൂ എന്ന് ഭഗവാൻ നിന്നോട് അരുളി ചെയ്തു. നീ ആ കൽപ്പനയെ സ്വീകരിച്ചു. അതുകൊണ്ട് സന്തുഷ്ടനായ ശ്രീഹരി മുക്തിയെ നിനക്ക് ദാസിയായും ജ്ഞാനവൈരാഗ്യങ്ങളെ പുത്രന്മാരായും തന്നു. ഭക്തിയെ ഉണ്ടായാൽ വേറെ പരിശ്രമമൊന്നുമില്ലാതെ തന്നെ ജ്ഞാനവൈരാഗ്യങ്ങളും മുക്തിയും സിദ്ധിക്കുമെന്ന് സാരം. നീ സ്വന്തം രൂപത്തിൽ വൈകുണ്ഠത്തിൽ ഭക്തന്മാരെ പോഷിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ഭൂമിയിൽ ഭക്തരെ പോഷിപ്പിക്കാനായി നീ ഛായാരൂപേണ വസിക്കുന്നു. മുക്തിയോടും ജ്ഞാനവൈരാഗ്യങ്ങളോടും കൂടി നീ ഭൂമിയിൽ വന്ന് കൃതം, ത്രേത, ദ്വാപരം എന്നീ യുഗങ്ങളിൽ സുഖമായി സഞ്ചരിച്ചു വന്നു. കലികാലമായപ്പോൾ പാഖണ്ഡന്മാരുടെ ആക്രമണത്താൽ മുക്തി ക്ഷീണിച്ച് പരവശയായി തീർന്നു. അതിനാൽ നിന്റെ നിർദ്ദേശപ്രകാരം മുക്തി വൈകുണ്ഠത്തിലേക്ക് തന്നെ തിരിച്ചുപോയി. നീ സ്മരിക്കുകയാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ഭൂമിയിലേക്ക് വരികയും ചെയ്യും. ജ്ഞാനവൈരാഗ്യങ്ങളാകുന്ന പുത്രന്മാരോടൊന്നിച്ച് നീ കലികാലത്ത് ഭൂമിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. എല്ലാവരും ഉപേക്ഷിച്ചതിനാലാണ് ജ്ഞാനവൈരാഗ്യങ്ങൾ വൃദ്ധരും അലസരുമായി തീർന്നത്. അങ്ങനെയാണെങ്കിലും അതിനെപ്പറ്റി ചിന്തിച്ച് വിഷമിക്കേണ്ട. നിങ്ങളുടെ കഷ്ടപ്പാട് തീരാൻ ഞാൻ എന്തെങ്കിലും ഒരു ഉപായം കണ്ടുപിടിക്കാം.
അല്ലയോ സുന്ദരി, ഒരു കണക്കിന് നോക്കുമ്പോൾ കലിയുഗത്തേക്കാൾ നല്ലൊരു കാലമില്ല. ഈ യുഗത്തിൽ ഓരോ ഗൃഹത്തിലും ഓരോ വ്യക്തിയിലും ഞാൻ നിന്നെ സ്ഥാപിക്കുന്നു. മറ്റ് ധർമ്മങ്ങളെല്ലാം ഉപേക്ഷിച്ചും ജനങ്ങൾ നിന്നെ ആദരിക്കാൻ തുടങ്ങും. അതിന് കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ ഹരിദാസനല്ലെന്ന് വരണം. കലികാലത്തെ ജീവന്മാർ പാപികളാണെങ്കിലും നിന്നോട്, അതായത് ഭക്തിയോട് കൂടിയവരാണെങ്കിൽ അതിവേഗത്തിൽ പാപം നശിച്ച് ഭയരഹിതരായി വൈകുണ്ഠത്തിൽ എത്തിച്ചേരും. ഈശ്വര പ്രേമ സ്വരൂപിണിയായ ഭക്തി എപ്പോഴും ചിത്തത്തിൽ നിറഞ്ഞൊഴുകുന്നവർ സ്വപ്നത്തിൽ പോലും യമനെ കാണേണ്ടി വരില്ല. ഭക്തി കൊണ്ട് പാപവാസനകളെല്ലാം നശിക്കുമെന്ന് താല്പര്യം. പ്രേതം, പിശാച്, അസുരൻ, രാക്ഷസൻ എന്നിവർക്കൊന്നും ഭക്തന്മാരെ തൊടാൻ പോലും കഴിയില്ല. തപസ്, വേദപഠനം, ശാസ്ത്രജ്ഞാനം, വൈദിക കർമ്മം ഇവ കൊണ്ടൊന്നും ഭക്തി കൊണ്ടെന്ന പോലെ സുഗമമായി ഈശ്വരപ്രാപ്തി സാധിക്കില്ല. അതിന് ഗോപികൾ അനുഭവസ്ഥകളാണ്. ആയിരക്കണക്കിന് ജന്മങ്ങളിലെ പുണ്യം കൊണ്ട് മാത്രമേ ഭക്തി ഉണ്ടാവുകയുള്ളൂ. കലികാലത്ത് ഭക്തി തന്നെയാണ് സർവോത്കൃഷ്ടം. ഭക്തി ഉണ്ടായാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ പ്രത്യക്ഷ ദർശനം തരും. ഭക്തിയെ ദ്രോഹിക്കുന്നവർ എത്ര വലിയവരാണെങ്കിലും നിശ്ചയമായും ക്ലേശിക്കേണ്ടി വരും. ദുർവാസാവ് മഹർഷി വലിയ തപസ്വിയും ജ്ഞാനിയുമാണ്. എന്നിട്ടും ഭക്തനായ അംബരീഷനെ ശിക്ഷിക്കാൻ പുറപ്പെട്ടപ്പോൾ അദ്ദേഹം വളരെയധികം കഷ്ടപ്പാടുകൾ സഹിക്കേണ്ടി വന്നു. വ്രതാനുഷ്ഠാനങ്ങൾ, തീർത്ഥാടനം, യോഗാഭ്യാസം, യാഗങ്ങൾ, ജ്ഞാനത്തെപ്പറ്റിയുള്ള പ്രസംഗങ്ങൾ ഇവയെല്ലാം നിർത്തിവെക്കാം. ഭക്തി ഒന്ന് തന്നെ മോക്ഷത്തെ സാധിപ്പിക്കുന്നതാണ്. ഇങ്ങനെ നാരദൻ മാഹാത്മ്യത്തെ വർണ്ണിച്ചു കേൾപ്പിച്ചതോടെ ഭക്തിയുടെ ദുഃഖവും ദുർബലതയും നീങ്ങി. ഭക്തി എന്നോട് പറഞ്ഞു, മഹർഷി, അങ്ങ് ധന്യനാണ്. അങ്ങേക്ക് എന്നിൽ ഉറച്ച പ്രീതിയുണ്ട്. ഞാൻ അങ്ങയെ ഒരിക്കലും ഉപേക്ഷിക്കില്ല. അങ്ങയുടെ ചിത്തത്തിൽ എപ്പോഴും സ്ഥിതി ചെയ്യാം. ദയാലുവായ അങ്ങ് എന്റെ ഈ ദൗർബല്യം തീർത്തു തന്നു. എന്നാൽ എന്റെ പുത്രന്മാർ ഇപ്പോഴും അചേതനരായി കിടക്കുകയാണല്ലോ. അവരെ കൂടി ഉണർത്തിത്തരാൻ കാരുണ്യമുണ്ടാവണം. അവരെ കൂടി ഉണർത്തിത്തരാൻ കാരുണ്യമുണ്ടാവണം. ഭക്തിയുടെ അപേക്ഷ കേട്ട നാരദ കൈകളെ തൊട്ട് തടവിക്കൊണ്ട് ജ്ഞാനമേ ഉണരൂ, വൈരാഗ്യമേ ഉണരൂ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. അവരുടെ ചെവികളിൽ 4 വേദങ്ങളും വേദാന്ത വാക്യങ്ങളും കേൾപ്പിച്ചു. ഭഗവത്ഗീത മുഴുവൻ ചൊല്ലി കേൾപ്പിച്ചു. അത്രയുമായപ്പോഴേക്ക് ജ്ഞാനവും വൈരാഗ്യവും അല്പമൊന്ന് ഉണർന്നു. കോട്ടുവായിട്ടുകൊണ്ട് ഒന്നും നോക്കാതെയും വീണ്ടും ഉറക്കം ആരംഭിച്ചു. അവർ വിശപ്പ് കൊണ്ട് മെലിഞ്ഞവരും വിളർത്ത ശരീരത്തോടു കൂടിയവരുമായി തീർന്നു. ഇത്രയൊക്കെ ശ്രമിച്ചിട്ട് ജ്ഞാനത്തെയും വൈരാഗ്യത്തെയും ഉണർത്താൻ കഴിയാത്തതിനാൽ നാരദർ ഖിന്നനായി. ഇവരെ ഉണർത്താൻ ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് എത്രയൊക്കെ ആലോചിച്ചിട്ടും നാരദന് ഒരു വഴിയും തോന്നിയില്ല. നാരദർ ഭഗവാനെ സ്മരിച്ച് ആ സമയത്ത് ആകാശത്ത് നിന്ന ഒരു അശരീരി, ഋഷി, അങ്ങ് വ്യാകുലപ്പെടേണ്ട, അങ്ങയുടെ പ്രയത്നം സഫലമായി തീരും. ഇവരെ ഉണർത്താനായി ഒരു സൽക്കർമ്മം ചെയ്യണം. അതെന്താണെന്ന് സജ്ജനങ്ങൾ അങ്ങേക്ക് പറഞ്ഞു തരും. ആ കർമ്മം അനുഷ്ഠിക്കുന്നതോടെ ഇവരുടെ വാർദ്ധക്യവും ഉറക്കവും നീങ്ങും. ഭക്തി സർവത്ര വ്യാപിക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ള അശരീരി കേട്ട് ആശ്ചര്യപ്പെട്ട നാരദർ ഇങ്ങനെ വിചാരിച്ചു, ഈ അശരീരി വാക്ക് പോലും ആ കർമ്മം എന്താണെന്ന് വ്യക്തമായി പറഞ്ഞില്ലല്ലോ. അത് ഉപദേശിക്കുന്ന സജ്ജനങ്ങളെ എനിക്ക് എവിടെ പോയാലാണ് കാണാൻ കഴിയുക? അവർ എന്ത് കർമ്മമാണാവോ ഉപദേശിക്കാൻ പോകുന്നത്? ഈ വിഷയത്തിൽ ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്? സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഇതിന്റെ ബാക്കി ഭാഗം അടുത്ത ദിവസം വിവരിക്കാം.